മാധ്യമരംഗത്ത് പത്തു വർഷം പിന്നിട്ട കെ ന്യൂസിന് ആനക്കര ഗ്രാമപഞ്ചായത്തിന്റെ ആദരം. ആനക്കരയുടെ വിദ്യാഭ്യാസ, സാമൂഹ്യ, സാംസ്കാരിക ഭൂപടത്തിൽ സ്വയം അടയാളപ്പെടുത്തിയ അതുല്യ പ്രതിഭകളെ ആദരിക്കുന്ന ആദരം രണ്ടായിരത്തി ഇരുപത്തിനാല് ചടങ്ങിലാണ് മാധ്യമപ്രവർത്തന രംഗത്ത് പത്തു വർഷം പിന്നിട്ട K news editor S M അൻവറിനെ ആനക്കര ഗ്രാമപഞ്ചായത്ത് ആദരിച്ചത്. ഡോക്ടർ അബ്ദുസമദ് സമദാനിയിൽ നിന്നും എസ് എം അൻവർ പുരസ്കാരം ഏറ്റുവാങ്ങി.
ആനക്കര പഞ്ചായത്തിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി പ്രവർത്തിക്കുന്ന എസ് എം അൻവറിന്റെ നേതൃത്വത്തിലുള്ള കെ ചാനൽ എന്ന മാധ്യമ പ്രസ്ഥാനം വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംരംഭമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പെട്ടെന്നുള്ള എല്ലാ കാര്യങ്ങളും ജനങ്ങളിൽ എത്തിക്കുന്ന കാര്യത്തിൽ ആത്മാർത്ഥതയും സത്യസന്ധതയും പുലർത്തി മുന്നോട്ട് പോകുന്ന ഈ ചാനലിന്റെ പ്രവർത്തനം വാർത്താ മാധ്യമ രംഗത്ത് വേറിട്ട ഒരു അനുഭവമാണ്. അതിന്റെ തുടർ കാലഘട്ടങ്ങളിലും വളരെ ഭംഗിയായി അത് മുന്നോട്ട് കൊണ്ടുപോകാൻ അൻവറിന്റെ നേതൃത്വത്തിലുള്ള മാധ്യമ സുഹൃത്തുക്കൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ആനക്കര ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
K news, Anakkara.